കല്യാണം നടന്നത്, അതായത് നിങ്ങൾ വീഡിയോ ഇട്ടിട്ടാണ് ഈ കല്യാണം നടന്നതെന്ന് എല്ലാവരും അറിയും. അത്ര അധികം ആളുകളൊന്നും അത് അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ വരണ്ട എന്ന് പറഞ്ഞിട്ടൊരു കോള് വന്നെനിക്ക്. അത് കുറച്ച് ദിവസം മുമ്പ് വിളിച്ചതാണ്. അപ്പോൾ കല്യാണ ഡേറ്റ് അടുത്ത് കല്യാണത്തിന് പോകാമെന്നൊക്കെ വിചാരിച്ചിരുന്ന അപ്പോൾ അതിൻ്റെ തലേന്നാണ് വിളിച്ച് പറയുന്നത് ഈ ഒരു സംഭവം. പെട്ടെന്ന് ഞാനൊന്ന് ഷോക്കായി. പിന്നെ എല്ലാവരും കല്യാണത്തിന് വരണം എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഇത് വരണ്ട എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റി കോളാണല്ലോ.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പല രീതിയിലും നമ്മൾ പലരെയും വിവാഹം ക്ഷണിക്കും അല്ലേ? ഇവിടെ ഒരു വിവാഹം നടത്തി കൊടുത്ത വ്യക്തിയെ വിളിച്ച രീതിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അദ്ദേഹം ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന വ്യക്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ അദ്ദേഹം സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യുന്നു. നാനൂറിന് മുകളിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ട് ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സും അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ പേരാണ് ഡിഫറെൻറ്റ് മാരേജ് പ്ലാറ്റ്ഫോം. അപ്പോൾ അതുവഴി അദ്ദേഹം ഉദ്ദേശിക്കുന്നത് തന്നെ വിവാഹം നടത്തി കൊടുക്കുക എന്നുള്ളതാണ്. കൂടുതലും ഭിന്നശേഷിക്കാരായിട്ടുള്ള വ്യക്തികളുടെ വിവാഹമാണ് ഇതുവഴി നടന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെ ഇദ്ദേഹം ഒരു ദല്ലാളായി, വിവാഹ ദല്ലാളായിട്ട് നടത്തിക്കൊടുത്ത വിവാഹങ്ങൾ ഏകദേശം പത്തിരുന്നൂറ്റി അൻപതോളം വിവാഹം നടത്തി കൊടുത്തിട്ടുണ്ടെങ്കിലും എല്ലാ വിവാഹങ്ങളുടെയും ഒന്നും വീഡിയോ ഒന്നും എടുത്ത് അദ്ദേഹം പോസ്റ്റ് ചെയ്യാറില്ല. കാരണം എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണം എന്നില്ല. ഞങ്ങളുടെ വിവാഹം ഇങ്ങനെയാണ്, ഈ ഒരു പ്ലാറ്റ്ഫോം വഴിയാണ് നടന്നത് എന്നുള്ളത് മറ്റുള്ളവരെ അറിയിക്കാനും ആഗ്രഹമില്ലാത്ത ആളുകൾ നമുക്കിടയിലുണ്ടാവും അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പോകുന്ന വീടുകളിൽ, അതായത് ഇദ്ദേഹത്തെ വിവാഹം ക്ഷണിക്കുകയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹം പോകാറുണ്ട്. അവരുടെ പെർമിഷൻ വാങ്ങിയിട്ട് തന്നെയാണ് അദ്ദേഹം വീഡിയോകൾ പോസ്റ്റും ചെയ്യാറ്. പാലം കടക്കുവോളം നാരായണ നാരായണ, പാലം കടന്നാലോ കൂരായണ എന്ന് പറയുന്ന രീതിയിലാണ് ഒരുപാട് ആളുകളല്ലേ. അദ്ദേഹത്തിൻ്റെ ചാനലുകൾ നോക്കിയാൽ അറിയാം, ഭൂരിഭാഗം പേരും എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിലോ അംഗപരിമിതികൾ ഉള്ള ആളുകളായിരിക്കും. ചിലർക്ക് ശാരീരിക പരിമിതികളായിരിക്കും, ചിലർക്ക് ചെറിയ രീതിയിലുള്ള മാനസിക പരിമിതികളും ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ പ്രായവും അല്ലേ, കുറച്ചൊക്കെ പ്രായം കൂടിയവർ, അതായത് ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ വിവാഹം നടക്കാതിരിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ളവരൊക്കെയാണ്. അല്ലെങ്കിൽ ചിലർ സാമ്പത്തികമായിട്ട് തീരെ താഴ്ന്ന തട്ടിൽ നിൽക്കുന്നവർ, പല പല രീതിയിലും ഉള്ള പ്രൊഫൈലുകൾ ഇദ്ദേഹത്തിൻ്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇദ്ദേഹം ചെയ്ത ഒരു വീഡിയോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കണ്ടതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് തോന്നി. വേറൊന്നുമല്ല, ഇദ്ദേഹം മുഖാന്തരം ഒരു വിവാഹം നടക്കുകയാണ്. അതിൻ്റെ തലേ ദിവസം ഇദ്ദേഹത്തെ വിളിച്ചിട്ട് പറയുകയാണ്, ഞങ്ങളുടെ കല്യാണം ആയി, പക്ഷേ താങ്കൾ കല്യാണത്തിൽ പങ്കെടുക്കരുത്. പറയുന്നത് ആരോടാണ്? വിവാഹം നടത്തി കൊടുക്കുന്ന വിവാഹ ദല്ലാളിനോടാണ്. ഈ വ്യക്തി നമ്മളെവിടെ നിന്നാണോ ഇദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യുന്നത് അവരുടെ വീടുകളിൽ പോയി വീഡിയോ എടുക്കുന്നു. വീടും പരിസരവും എല്ലാം അദ്ദേഹം എടുക്കുന്നു. പെൺകുട്ടിയെ കാണിക്കുന്നു, പെൺകുട്ടിയുടെ മാതാപിതാക്കളെ കാണിക്കുന്നു, പയ്യനാണെങ്കിൽ പയ്യൻ്റെ മാതാപിതാക്കൾ, വിദ്യാഭ്യാസം എല്ലാം, വീടും ചുറ്റുപാടും എല്ലാ ഡീറ്റെയിൽസായിട്ട് തന്നെ ആ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട്, അതായത് കുട്ടിക്ക് എന്തെങ്കിലും അംഗവൈ വൈകല്യമുണ്ടോ എന്താണെങ്കിലും നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടും. അതിനുശേഷം നമുക്ക് സമ്മതമാണ് എങ്കിൽ മാത്രം അത് പ്രൊസീഡ് ചെയ്യേണ്ട കാര്യമുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ ആ വീഡിയോ പോസ്റ്റ് ചെയ്ത് ചാനലിൽ ഇട്ട് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ ഇദ്ദേഹത്തിൻ്റെ റോള് പിന്നില്ല. ബാക്കി ഈ പയ്യൻ്റെ വീട്ടുകാരും പെൺകുട്ടിയുടെ വീട്ടുകാരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരവും പോവലും വരലും ബാക്കി കാര്യങ്ങൾ അവർ തമ്മിലാണ് ഡീൽ ചെയ്യുന്നത്. ഇതിനിടയ്ക്ക് ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ പെട്രോള് കാശ് ഒന്നും വണ്ടി പോകാനുള്ള ചിലവോ കാര്യങ്ങളോ ഒന്നും അദ്ദേഹം ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നില്ല. അദ്ദേഹം ഒരു സർവീസ് എന്ന നിലയിലാണ് ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്നത്. എന്നിട്ടും നമ്മുടെ സമൂഹത്തിലെ ആളുകൾക്ക് ഇപ്പോഴും മാറ്റങ്ങൾ വന്നിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് കാരണം വേറൊന്നുമല്ല, ഇവരെ കല്യാണം വിളിക്കാത്തത് കൊണ്ട് തന്നെയാണ്, അല്ലേ? ഇങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ ആരെങ്കിലും കല്യാണത്തിന് പോവോ? പോവോ എന്നുള്ളത് തന്നെയല്ല, ശരിക്കും പറഞ്ഞാൽ എന്തിനാണ് നമ്മളിങ്ങനെ ചെയ്തു കൊടുക്കുന്നതെന്ന് വരെ തോന്നിപ്പോവും. കാരണം ഈ ഒരു ചാനൽ വഴിയാണ് ഞങ്ങളുടെ വിവാഹം നടക്കുന്നതെന്ന് ഭൂരിഭാഗം പേർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ ഇതെല്ലാവരെയും അറിയിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല. അപ്പോൾ ഇദ്ദേഹം അവിടെ ചെല്ലുമ്പോൾ അവിടെയുള്ള ആളുകൾ ഇദ്ദേഹത്തെ കാണുമ്പോൾ ഒരുപക്ഷെ ചോദിക്കാൻ സാധ്യതയുണ്ട്. പലരും പല സ്ഥലങ്ങളിലും ചെന്നപ്പോൾ ഇദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ വഴിയാണോ ഈ കല്യാണം നടന്നതെന്നുള്ളത്. അപ്പോൾ ഇദ്ദേഹം പറയുകയും ചെയ്യും ആണെങ്കിലാണ് എന്നുള്ളത്. അപ്പോൾ അത് ഇവർക്കൊരു കുറച്ചിലായിട്ട് തോന്നുന്നതുകൊണ്ടാണ് ഈ മാതാപിതാക്കൾ ഇദ്ദേഹത്തെ വിളിച്ച് കല്യാണത്തിന് താങ്കൾ വരരുത് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇദ്ദേഹത്തെ മുൻകൂട്ടി കല്യാണത്തിന് വിളിക്കാൻ പ്ലാൻ ഇല്ലാത്തവർ, അങ്ങനെ താല്പര്യമില്ലാത്തവർ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതും കൂടെ ഇദ്ദേഹം പറയുന്നുണ്ട്. നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
എന്ന് പറഞ്ഞാൽ അവരെ കല്യാണമൊക്കെ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവർ വിളിച്ചു പറഞ്ഞു, ഇക്ക കല്യാണം കഴിഞ്ഞിക്ക് ചെറിയൊരു പരിപാടിയായിരുന്നു, അതുകൊണ്ടാണ് കല്യാണത്തിന് മുമ്പ് നിങ്ങളോട് പറയാൻ. ഞാൻ പറഞ്ഞു ഓക്കെ നോ പ്രോബ്ലം, നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ, എന്നാൽ വീഡിയോ ഒഴിവാക്കിയേക്കാം. പക്ഷേ ഇവർ പിന്നെ വിളിച്ചു പറഞ്ഞ ഒരു രീതി വേറൊരു രീതിയായിരുന്നു. കല്യാണം
ഇപ്പോൾ നമ്മുടെ നാട്ടിലെ കല്യാണ ബ്രോക്കർമാരൊക്കെ കല്യാണം നടത്തി കഴിഞ്ഞാൽ പിന്നെ അവരെ നമ്മൾ മഷിയിട്ട് നോക്കിയാൽ പോലും കാണില്ല. അതിന് കാരണം എന്താണെന്നറിയോ? പറയുന്ന കാര്യങ്ങളിൽ ഭൂരിഭാഗവും നുണയായിരിക്കും. പെണ്ണിൻ്റെ വീട്ടുകാർക്കാണെങ്കിലും ആണിൻ്റെ വീട്ടുകാർക്കാണെങ്കിലും ഇവർ പറഞ്ഞതിൽ ഭൂരിഭാഗം നുണയായിരുന്നു എന്നുള്ളത് മനസ്സിലാവണമെങ്കിൽ കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിയണം അല്ലേ? അപ്പോൾ അവിടെയാണ് ഈ ഒരു വ്യക്തി വ്യത്യസ്തനാവുന്നത്. അദ്ദേഹം കല്യാണം നടത്തി കൊടുത്ത് ആ പെൺകുട്ടിയുടെ വീട്ടിൽ ഏകദേശം ഒരു വർഷം ആകാറായപ്പോൾ അദ്ദേഹം അതുവഴി പോയപ്പോൾ വീണ്ടും അവിടെ കയറി എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മര്യാദ. അവിടെ കയറി എന്തുണ്ട് വിശേഷം കാര്യങ്ങളൊക്കെ ചോദിച്ച് അദ്ദേഹം മനസ്സിലാക്കുന്ന വീഡിയോ ആണ് ഇത്.
അഞ്ചു പോയാ
ആ അഞ്ചു വരും. അഞ്ചിന് വിളിച്ചാ വരും. കേട്ടോ.
ചിഞ്ചു എത്ര മാസായി? എട്ട് മാസം അല്ലേ? എന്നിട്ട് ചേട്ടായി എന്ത് പറയുന്നേ?
നേരത്തെ എന്ത് പറയാനാ?
സുഖല്ലേ? ഞാൻ അവരുടെ കല്യാണത്തിന് പോകുന്നതിന് മുമ്പ് ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ സമ്മതം ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞാൽ വീഡിയോ എടുക്കും. ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്നറിയോ? ആ, ഇത് കണ്ടിട്ട് പുതിയ ആൾക്കാർ ഇതേപോലെ വീഡിയോ എടുക്കാൻ മുമ്പോട്ട് വരണം എന്നുള്ളത് തന്നെയാണ്. കാരണം മടിച്ച് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇതിന് റിസൾട്ട് ഉണ്ട് എന്ന് വേറൊരാൾ അറിയുമ്പോഴാണ് അവരും വീഡിയോ എടുക്കാൻ മുമ്പോട്ട് വരിക.
എല്ലാ ആളുകളും ഒരേപോലെയല്ലല്ലോ അല്ലേ? ചില ആളുകളെ സംബന്ധിച്ച് അവർക്കെല്ലാം സമൂഹത്തിൻ്റെ മുൻപിലെല്ലാം നാണക്കേടാണ്. അവർ കുറച്ച് താഴ്ന്ന ആളുകളാണ് എന്ന് മറ്റുള്ളവർക്ക് തോന്നലുണ്ടാകുമെന്നുള്ള ചിന്താഗതിയാണ് ഒരുപാട് പേർക്കെങ്കിലും. അതുകൊണ്ടായിരിക്കാം സ്വന്തമായിട്ട് ഒരു ചാനലിന് മുമ്പിൽ ആ ഒരു വീഡിയോ എടുക്കാൻ പോലും സമ്മതിക്കാത്തത്. അപ്പം അദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിവാഹ വീഡിയോകൾ എല്ലാം അദ്ദേഹം പോസ്റ്റ് ചെയ്യുന്നതല്ല. നിങ്ങളുടെയൊക്കെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹം വിവാഹ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുള്ളൂ, അല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നതല്ല. പത്തിരുന്നൂറ് വിവാഹം അദ്ദേഹം നടത്തി കൊടുത്തിട്ടുണ്ടെങ്കിലും പത്തൻപത് വീഡിയോയിൽ കൂടുതൽ അദ്ദേഹം വിവാഹവുമായി ബന്ധപ്പെട്ട് പോസ്റ്റ് ചെയ്തിട്ടില്ല. അതുകൂടാതെ എന്ത്, അതായത് വിവാഹം മുടങ്ങിപ്പോയാലും ഈ ഒരു ചാനൽ വഴി തന്നെ നടന്ന വിവാഹം ഡിവോഴ്സ് ആയാലും ഇനി വിവാഹത്തിന് ഒരാഴ്ച മുമ്പ് വിവാഹം മുടങ്ങിപ്പോയാലും എന്ത് കാര്യങ്ങളുണ്ടായാലും അതുപോലും അദ്ദേഹം വ്യക്തമായിട്ട് ചാനലിൽ വന്ന് പറയാറുണ്ട്. അല്ലാതെ ഒന്നും ഒതുക്കി അല്ലെങ്കിൽ എന്താ മറച്ച് രഹസ്യമായിട്ട് സൂക്ഷിച്ച് വെക്കുന്ന ഒരാളല്ല. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിയണം. ഈ ചാനൽ എന്ന് പറയുന്നത് ഒരു രണ്ട് ലക്ഷത്തിന് മുകളിൽ ആളുകൾ കാണുന്നതാണ്. കാരണം എന്തുകൊണ്ടാണ് അത്രയും പേര് ഈ ചാനൽ സെർച്ച് ചെയ്ത് കാണുന്നത്? ആവശ്യക്കാരുള്ളത് കൊണ്ടാണ് അല്ലേ? ഒരു പയ്യന് പെണ്ണിനെ കിട്ടുക എന്ന് പറയുന്നതും അല്ലെങ്കിൽ ഒരു പെണ്ണിന് പയ്യനെ കിട്ടുക എന്നുള്ളത് പറയുന്നതൊക്കെ ഇന്നത്തെ കാലത്ത് പണ്ടത്തെ കാലത്തെ പോലെയല്ല. അന്വേഷിച്ച് നടന്ന് കണ്ടുപിടിക്കലല്ല. ഇന്ന് ഒരു പത്താം ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേക്കും പെൺകുട്ടികളും ആൺകുട്ടികളും കാര്യങ്ങളൊക്കെ സെറ്റാക്കും. അപ്പോൾ കുറച്ച് പ്രായം കൂടിയ ആളുകൾ വരുമ്പോൾ അവർക്ക് പെൺകുട്ടികളെ കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഈ ഒരു ചാനൽ സ്ഥിരം കാണുകയും ഫോളോ ചെയ്ത് കൂടെ കൂടെ അവരുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് അതിനെ കൂടെ കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഒരു തുണയായിട്ട് കൂടുതൽ കൂടുതൽ വിവാഹങ്ങൾ ചാനൽ വഴി നടത്താൻ സാധിക്കട്ടെ. ഡിവോഴ്സുകളും തെറ്റിപ്പിരിയലുകളൊക്കെ ഇല്ലാതിരിക്കട്ടെ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.